അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ബാ. ഓ, ഇതാ ഞങ്ങളുടെ കുഞ്ഞോളമ്മ ചക്ക എന്ത് അമ്മ ചക്ക എന്തെടുക്കുക?
ചക്ക ഒരുക്കുന്നു.
ചക്ക എടുക്കുന്നു. അഞ്ഞൂറ് രൂപയുടെ ചലഞ്ച്. ഏ സ്പീക്ക് ഓൺലി ഇൻ ഇംഗ്ലീഷ്.
ആ,
എന്ത് ചോദിച്ചാലും ഇംഗ്ലീഷിൽ മാത്രം ഉത്തരം പറയുക.
അങ്ങ് പോയി പോയാൽ മതി.
ഏ, അല്ല പറയണം അങ്ങനെ.
ആ, വേണ്ട.
അതാണ്ട് ക്യാമറ കണ്ടില്ലയോ?
ഇംഗ്ലീഷ് അറിയാൻ മേത്ത ഞങ്ങൾ എടുക്കേ വന്ന് ഇംഗ്ലീഷ് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ പറയും?
ഒരു ഞാൻ അമ്മ ഒരു ട്രൈ ചെയ്യണം.
ഞാൻ
അപ്പൊ ട്രൈ ചെയ്യുമ്പോ അല്ലേ, ട്രൈ ചെയ്യുമ്പോ അല്ലേ പഠിക്കത്തുള്ളൂ. ട്രൈ ചെയ്യുമ്പോഴേ പഠിക്കത്തുള്ളൂ. Speak only in English. What are you doing? If you correct give answer, I will give അഞ്ഞൂറ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
What are you doing?
I am ചക്ക ഒരുക്കുന്നു.
What mean what you mean by chakka? Where you do where you do where you get chakka?
ആദ്യമേ പറയാൻ പറ്റും, ഞാൻ ജാക്ക് ഫ്രൂട്ട് Jack fruit ഒരുക്കുന്നു.
എന്തോ? What jackfruit? Where you do where you get jackfruit? From where?
My health.
My health.
പിന്നെ ഇംഗ്ലീഷ് പറയാൻ പറ്റുമോ
I am not asking that. I am asking you, where do you get jackfruit?
എന്ന് പറഞ്ഞാ
From where you get this fruit?
ആ jackfruit my health.
I'm not asking that. I am asking you, where do you get this fruit?
I ask my jackfruit.
Hey mother, listen.
Yes yes.
I'm asking you, where do you get this fruit?
ആ,
From where?
എന്തിനാ ഇതൊരു വേറെന്തിന്?
From where you pari <laughs> parikkal?
എവിടുന്ന്? പ്ലാവേന്ന് പറിക്കൽ.
Ah, pla parikkal.
ആ
Uh, how?
ആ
How you parikkal this uh, thing?
Eating.
എങ്ങനെയാണ് യു പറിക്കൽ this fruit?
Thought കെട്ടിപ്പറിക്കൽ.
I asked that English. Speak in English. തോട്ടി കയറ്റി പറിക്കൽ. Try.
Bamboo അരി
Yes. And kindly explain the procedure of making a തോട്ടി. അതായത് ഒരു തോട്ടി കെട്ടുന്ന എങ്ങനെയാണെന്ന് ആം, അതിന്റെ പ്രൊസീജിയർ എക്സ്പ്ലെയിൻ ചെയ്യും.
ഉം. ഉം. ബാമ്പുവേൽ കയറ് കെട്ടി പറിക്കൽ. I am go to tree bamboo
Which tree? Bamboo tree.
jack jackfruit tree bamboo type
Jackfruit tree. Okay. ആ Kindly explain the procedure of making a തോട്ടി. അതായത് തോട്ടി ഉണ്ടാക്കുന്ന എങ്ങനെയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യും.
bamboo.
Bamboo.
ആ,
From where you find bamboo?
ആറ്റിൻകരയെന്ന്.
Okay, Attinkara. The tool use to cut bamboo. അത് ഏത് ടൂൾ ഉപയോഗിച്ച് അത് കട്ട് ചെയ്യുന്നതെന്ന്.
അരിവാൾ.
ഓക്കെ, അരിവാൾ.
ഉം, ഉം.
Only you go there or do you have help of somebody?
കയർ കെട്ടി വലിച്ചു.
കയർ കെട്ടി. ആ ഓക്കെ, വലിച്ചു.
ഉം.
വാവ് വാവ്.
ആ, ഓ, എന്ന് എന്തോ
ഓവറാക്കാതെ.
പിന്നെ ആ.
ആ, പിന്നെ
ഉം, പോരട്ടെ. Come on, come on, tell me English.
come on, tell ആ okay. Eh then using using a bamboo tree stick, തോട്ടി, how you പറിക്കൽ this jackfruit?
Jackfruit is
I am not asking that.
ഉപ്പേരി ഉപ്പേരി ഉപ്പേരി.
I am not asking that. I am asking you that why uh, with the use of uh, thoti, how you pluck this fruit?
ആ. തൊട്ടി. അരിവാൾ.
I know Arival.
Bamboo ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ വെള്ളി.
<laughs> Okay.
Okay. ആ.
The from that. Oh, okay, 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 okay.
ആ ആ yeah yeah yeah.
I know. Uh, yeah, you are not fluent in English, but you know something.
ആ Okay.
Okay. Eh? Um, write five.
Any jackfruit eating?
No, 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 no. Uh, five good things about this fruit. Five merit. നല്ല കാര്യങ്ങൾ പറയണേ ഈ ഫ്രൂട്ടിനെ കുറിച്ച്.
My health jackfruit.
<laughs> ആ ഓക്കെ, വൺ One.
ആ on.
ആ so two.
Jackfruit my health.
Okay.
My family jackfruit health.
ആ
Health jackfruit. Okay. Jackfruit full family health.
ആ
Super jackfruit. Punch.
അഞ്ച് അഞ്ച ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിച്ചും പറഞ്ഞ അഞ്ചെണ്ണം ആവത്തില്ല.
Five five.
ആകെ ഒരെണ്ണം പറഞ്ഞ് jackfruit good for health. അടുത്ത പറ.
Malayalam not. You you English tell me.
ആ okay. ഓ ആ അങ്ങി പറ.
ഒരുത്തൻ ഇംഗ്ലീഷ് ചോദിച്ചു, അമ്മ നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞു അവനോട്. അവൻ ഞെട്ടിപ്പോയി ഉണ്ണിക്കുട്ടനെ.
എന്തു?
ആ വന്ന് എന്താ ഞാൻ പറഞ്ഞു.
ഏ ഇംഗ്ലീഷ് ആര് പറഞ്ഞു?
ആ
ആ അങ്ങി ഓക്കെ. അടുത്ത ചലഞ്ച്, നെക്സ്റ്റ് ചലഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടെ ജർമ്മനി പോയി ജർമ്മൻ പഠിച്ച് പാസ്സായ ശ്രീകുട്ടനുണ്ട്.
ഇവിടെ ഇരുത്തത്തില്ലയോ? ആ
ഓക്കെ, ശ്രീകുട്ടൻ ഇനി ജർമ്മനിയിൽ അമ്മയോട് സംസാരിക്കും രണ്ട് വാക്ക്.
ആ You tell me German.
German.
Wie geht's?
ആ എന്തോ വികേഷ് വന്നെന്നോ?
എന്ത്?
എന്തോ
പോ ഇറങ്ങി.
അങ്ങനെ പറ്റത്തില്ല. പറ.
യെസ് യെസ്.
ആ ഞാൻ നല്ലോണം ഇംഗ്ലീഷ് പറഞ്ഞു, ഇനി നീ
ആ
Wie geht's?
പറ. ഏ
We feel for this.
ആ ആപ്പിൾ ഫിസോ? ആ എന്തുവാ?
എന്തുവാ പറ.
പറ.
ആ ആ
You tell me German.
German German.
ജർമ്മനാ പറയുന്നേ, പറ അത്.
ആ ഹാപ്പി ഫിഷ് I
എന്തോന്ന് ഇത്? ഏ, ജർമ്മൻ ജർമ്മൻ പറ.
ജർമ്മൻ പറ.
Was machst du?
എന്തോ മസ്കറ്റിൽ പോയെന്നോ?
ഏ, വാ വേണ്ടി.
ആ പറ.
ഏ വാ- ഞാൻ ചോദിക്കുന്നതിന് പറ.
ആ നോ I no.
പറ, ചോദിക്ക്. എന്ത് ഇതെന്ത് സ-
ആ ആ
എസൻ.
എന്ത്?
കഴിച്ച് ചക്ക.
ഓ അത് എല്ലായിടത്തും ഒരു ഭാഷയാ.
I I
ഞം ഞം.
അതിങ്ങനെ കാണിച്ചോണ്ടോ
അതാ ഞം ഞം. അടുത്ത അടുത്തത്
ഇങ്ങടെ നീ ചെന്റെ രൂപ റാപ്പാ
Sarngadharan.
മെടയാ.
എന്തോ അമ്മയുടെ
അമ്മയുടെ അല്ല, അമ്മയുടെ പേരെന്തുവാ?
ആന്നോ?
ഏ
ശൈലജ കൃഷ്ണൻ.
ആ
ഇപ്പൊ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ എല്ലാം പോവും.
പറ, ചോദിച്ചു ചോദിച്ചു. കൊള്ളാം കൊള്ളാം. ഇത് പോട്ടെ, ഇത് പോട്ടെ. ആ തിരിച്ചിട്ട് ചോദിക്ക്, കൊള്ളാം.
ആ വിലേരാ അറിയായിരുന്നോ തൂ?
ആ വല്ലതും അറിയായിരുന്നോന്നോ?
വിലേരാ അറിയായിരുന്നോ തൂ?
ഇവനെ വില്ലേജ് അറിയായിരുന്നോ? അല്ല പറയടാ.
വിലേരാ കാച്ചാ നുംതി ഈട്ടുവൈ യാവ.
എന്തോ വില്ലേജിൽ ഇതേ തിന്നത്തുള്ളൂ. എന്തോ മോനെ ഒന്നുകൂടെ പറഞ്ഞ.
വില വിലേരാ കാച്ചാ നുംതി ഗിട്ടുവൈ യാവ. രാവിലെ ചക്ക തിന്നും, വൈകിട്ട് വയ്യാന്ന്.
ആ
ആ രാവിലെ അക്ക മൊത്തം കയറ്റി വൈകിട്ട് വയ്യ. കണ്ടോ, കിടില ലാംഗ്വേജാ കണ്ടോ. അടുത്ത അടുത്ത തിരിച്ചിട്ട് പോരട്ടെ.
ഇത്രയും പറഞ്ഞില്ലയോ?
സീറ്റ.
സെറ്റ്.
സെറ്റ് thanks ഒന്ന്.
ആ ഞാനാ ജയിച്ചത്. ആ പോരട്ടെ. കുട്ടൻശ്രീ സഗു സഗു ഉണ്ടോ?
അയ്യേ. എന്ത് സാധനം? എന്തുവാ എന്തുവാടാ എന്തുവാ
ആ
സുഖമാണോ ചോദിക്കുക.
സാധു സാധു.
അയ്യോ സഗുണൻ.
അത് അങ്ങനെ ചോദിക്കാം, അത് കൊള്ളാം.
അറിയത്തില്ല.
ആ അടുത്ത പോരട്ടെ. ആ നൈസ്, അത് കൊള്ളാം.
ഉം.
ആ ഉം സഗുണൻ.
ഉം.
ഉം ദിക്കിത്തോ ഛെ, ചോദിക്കത്തോ ഛെ
ദിക്കിച്ചോ
അവിടെ നില്ല്. ആ
ദിക്കി ആ ആ, ചോദിക്കും.
ദിക്കിച്ചോ
ഗീമ
മാഗി
ചുകോ
കുറച്ചോ
കഴിച്ചതെല്ലാം എനിക്കറിയത്തില്ല മക്കളെ.
ഇച്ചിഗോ ഇച്ചിഗോ.
ആ
അപ്പൊ പോരാ പോരാ പോരാ, വരട്ടെ, വരും വരും. ഇതെന്താ പറയാ തിരിച്ചിട്ട്? ഓട്സ് കഴിച്ചോ തിരിച്ചിട്ട് പോയി.
ഓട്സ് കഴിച്ചോ?
എന്തോ
സൈറ്റ് ഓട്സ് സാ ഉടുക സാ do ഓ സാ ഡു ഓ കഴിച്ചോ?
സാൾട്ടോ വളരെ.
ഓ എനിക്കങ്ങും അറിയത്തില്ല. പോ.
നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. നല്ല തിരിച്ചിട്ടുള്ള ഇനിയും നല്ല നല്ല പരിപാടികൾ ഇവിടെ ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും.
ഞാനാ ജയിച്ചത്.
ആ
അഞ്ഞൂറ് രൂപ തരണം. ആ,
നന്ദിയുണ്ടേ.
എന്നിട്ട് ചക്ക ചക്ക
പിന്നെ
ഇവിടെ
ചക്ക തീറ്റി നിർത്തുന്നുണ്ടോ നോക്ക്.
ജർമ്മനി രണ്ട് ടാങ്ക് പറയേണ്ട പേരെ
Danke schön. Bitte schön.
Dictation എന്തുവാ എന്തോ. അപ്പൊ എല്ലാവർക്കും ഫിലൻ ടാഗ്.
ഇല്ലണ്ടേ?